നമസ്കാരം. കുപ്രസിദ്ധിയിലെത്തുന്ന ആളുകൾക്ക് ചില ഓമന പേരുകൾ നമ്മുടെ സമൂഹം കൽപ്പിച്ച് നൽകാറുണ്ട്. അത്തരത്തിൽ മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ കുപ്രസിദ്ധി ആർജിച്ച ഒരു യുവതിയുണ്ട് കണ്ണൂരിൽ. ഏതായാലും payyannur ഇലെ ബുള്ളറ്റ് ലേഡി എന്നാണ് അവർക്ക് ഒരു ഓമന പേര് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അവരിപ്പോൾ എക്സൈസിൻ്റെ കരുതൽ തടങ്കലിലാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. payyannur കണ്ടങ്കാളിയിലെ നിഖില CA ആണ് എക്സൈസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. pittndps act പ്രകാരം എക്സൈസ് ബാംഗ്ലൂരിലെ മടിവാളയിൽ വെച്ചാണ് നിഖിലയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നിയമപ്രകാരം സംസ്ഥാനത്ത് കരുതൽ തടങ്കലിലാകുന്ന ആദ്യത്തെ വനിത എന്ന ഒരു റെക്കോർഡ് കൂടി ഈ ബുള്ളറ്റ് ലേഡി അടിച്ചു മാറ്റിയിട്ടുണ്ട്. എന്തായാലും പിടികൂടുന്ന സമയത്ത് നിഖിലയുടെ കൂടെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പ്രതിരോധത്തിന് ശ്രമിച്ചിരുന്നു. എന്തായാലും ഉദ്യോഗസ്ഥർ കർശന നിലപാട് എടുത്തതോടെ നിഖില കീഴടങ്ങുകയായിരുന്നു. എന്തായാലും ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ എക്സൈസ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിഖിലയെ തിരുവനന്തപുരത്ത് എത്തിച്ച് അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ 4 ഗ്രാം മെത്താഫിറ്റമിനുമായി നിഖിലയെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. 2023-ൽ 2 കിലോ കഞ്ചാവുമായും നിഖിലയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ബുള്ളറ്റിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഈ കക്ഷിയെ ബുള്ളറ്റ് ലേഡി എന്ന് വിളിക്കുന്നത്. ബുള്ളറ്റ് യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴിയാണ് ലഹരിമരുന്ന് വിൽപ്പനയിലേക്ക് നിഖില തിരിഞ്ഞത് എന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. എന്തായാലും ബുള്ളറ്റ് ലേഡി ഇനി കുറച്ച് നാൾ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ സസുഖം വാഴുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്തായാലും ഇവരുടെ കൂട്ടാളികളൊക്കെ തന്നെയും പുറത്തുണ്ട്. സ്വാഭാവികമായും എക്സൈസിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇത്തരത്തിൽ ഓമനപ്പേര് ബുള്ളറ്റ് ലേഡി എന്നൊരു ഓമനപ്പേരുള്ള ഈ യുവതിയെ കൊടുക്കാൻ സഹായിച്ചു എന്നതാണ് വസ്തുത.